ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi ഈ കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്, എല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യാ,
ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്. അത്രല്ലേ
അത്രയില്ലേ,
പോരാ, വേറെ രീതി പറ.
അത്
അത്രല്ലേ.
വേറെ രീതി പറഞ്ഞാൽ ശരിയാവൂല, അത് വേറെ രീതിയായി പോവും.
ഓക്കെ, ഫസ്റ്റ് വൺ വേറെ രീതിയായി പോയി. First one nobody.
Okay,
Nizam Basheer സംവിധാനം ചെയ്ത് നമ്മുടെ prithviraj Sukumaran നായകനാവുന്ന സിനിമയാണ്. സിനിമയുടെ ഷൂട്ട് ഉടൻ തുടങ്ങും എന്നുള്ളതാണ് കേൾക്കുന്നത്. ഏപ്രിൽ 9-നാണ് ഇതിൻ്റെ ഷൂട്ട് പ്ലാൻ ചെയ്യുന്നത്. ഈ സിനിമയുടെ മ്യൂസിക് ചെയ്യുന്നത് അതൊരു വലിയ പേരാണ്, അനിമല്. പിന്നെ ഏതാ
പോരെ.
ഞാൻ കണ്ടെത്തിയിരിക്കും. തളരില്ല ഞാൻ, തളരത്തില്ല ഞാൻ, അവസാനം വരെ പോരാടും ഞാൻ.
എന്നാ നീ ഒരു കാര്യം ഞാൻ പോയിട്ട് ഓടി വരാം, നീ കണ്ടുപിടിച്ച് വെക്ക്.
അല്ല, അർജുൻ റെഡ്ഡി. യാ, അതിൻ്റെയൊക്കെ മ്യൂസിക് ചെയ്ത ഹർഷവർദ്ധൻ രാമേശ്വർ ആളാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും പ്രശസ്തമായ അപ്ഡേറ്റ്.
ഓ, കണ്ടെത്തി. യാ, ഏറ്റവും പുതിയ അപ്ഡേറ്റ്
ഞെട്ടിക്കുന്ന വാർത്ത, ചൂടോടെ തരുന്നു.
എക്സ്ക്ലൂസീവ് പറഞ്ഞു കൊടുക്കടാ, അങ്ങനെ പറഞ്ഞു കൊടുക്കടാ.
എക്സ്ക്ലൂസീവ്. അയ്യോ, അത് പറയാൻ പേടിയാണ്, എക്സ്ക്ലൂസീവ് ഇല്ല.
അടുത്തത് ആലപ്പുഴ ജിംഖാന സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
UA certificate ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
ഓഹോ,
ഏപ്രിൽ 10-ന് സിനിമ റിലീസാണെന്നുള്ളത് ഒഫീഷ്യലി അവർ അറിയിച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, ഇനി അതാരും പേടിക്കണ്ട, ഏപ്രിൽ 10-ന് തന്നെ എത്തും.
അതെ. ചിലർ ഏപ്രിൽ 17, 18 എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളിതിൻ്റെ 10 എന്ന് പറഞ്ഞപ്പോൾ.
യെസ്,
എന്തായാലും ഇവരൊരു ഒഫീഷ്യൽ സോങ് പുറത്തിട്ടുണ്ടായിരുന്നു, സിംഗിള്. അതിലാണിത് അനൗൺസ് ചെയ്തത്. ഇപ്പോൾ എല്ലാ പോസ്റ്ററിലും ഏപ്രിൽ 10 എന്നുള്ളത് കാണുന്നുണ്ട്.
അതാണ് ഏപ്രിൽ 10 കാണിക്കുന്നുണ്ട്.
ഏപ്രിൽ 10-ന് അപ്പോൾ എത്ര സിനിമകളായി officially?
നാലെണ്ണം
Good Bad Ugly, Bazooka, Maranamass, Alappuzha Gymkhana.
Bazooka, Maranamass, Alappuzha Gymkhana.
Jaat cinema April 10-നാണ്. നമ്മൾ ഇന്നലെ തെറ്റി പറഞ്ഞു, മെയ് 1-ലേക്ക്.
നമ്മളെന്നാ പറഞ്ഞത്? ആ, അത് ഏപ്രിൽ 10-നാണല്ലേ.
തെറ്റിദ്ധാരണ മറന്നു പറഞ്ഞതാണ്. ഓക്കെ, അടുത്ത കിഴി Good Bad Ugly.
okay, ആ
Good Bad Ugly cinema കേരളത്തിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ ഗോകുലം ഗോപാലനാണ്. ഓക്കെ,
യാ, കേരള റൈറ്റ്സ് അങ്ങ് സ്വന്തമാക്കി
നമ്മുടെ EMPURAAN സിനിമ തമിഴ്നാട്ടിൽ എത്തിച്ചത് ഗോകുലം ഗോപാലനല്ലേ? ആണ്.
ആണ് ഗോകുലം.
പക്ഷെ തമിഴ്നാട്ടിൽ അത്ര വലിയൊരു ചലനം സൃഷ്ടിച്ചില്ല അല്ലേ?
അത് സാരല്ലേ,
പക്ഷെ തമിഴ്നാട്ടിലൊരു നല്ല ചലനം സൃഷ്ടിക്കും കരുതി അങ്ങനെ സ്റ്റാറിനെ വെക്കാനുള്ള ധൈര്യം കാണിച്ചുകൂടായിരുന്നു അല്ലേ?
പക്ഷെ അത് നടന്നില്ല. അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നെങ്കിൽ അത് ഒന്നൊന്നര ചലനം ആയേനെ.
അതെ അതെ അതെ.
എന്താണെങ്കിലും ഏപ്രിൽ 9-ന് നടത്താനിരുന്ന USA premier നടത്തുന്നുണ്ട്. അതിൻ്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
വെറുതെ പറഞ്ഞതാ ഇല്ലാന്നൊക്കെ.
എക്സ്ക്ലൂസീവ് ആയിരുന്നു അത്.
നിന്റെ എക്സ്ക്ലൂസീവോട് ഏരിയ വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ. അടുത്തത് നീന്ന് മാത്രമല്ല, നമ്മളോട് തന്നെ.
അല്ലല്ല, ചുമല കേട്ടോ കേട്ടോ ഇട്ടോടാ.
അയ്യോ ഒരിക്കലുമില്ല, അങ്ങനെ നമ്മൾ ചെയ്യൂല.
ഞാൻ ലാലേട്ടനും ഈ ചുമലെല്ലാം ഏറ്റുവാങ്ങുന്നവരാണ്.
അടുത്തത് കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ അല്ലല്ലോ ഞങ്ങൾ അറിഞ്ഞത്.
പറ. റെട്രോ.
റെട്രോ സിനിമേൻ്റെ ഡബിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
Okay okay, May 1-ന്.
okay, cinema May 1-നാണ് cinema. സിനിമയുടെ കേരള ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത് 9 മണിക്കായിരിക്കും കേട്ടോ.
ആ, ഇപ്പോൾ 9 മണിയാണ് ഇപ്പോൾ മെയിൻ പരിപാടി.
ഓക്കെ, 9 AM.
ഇപ്പോൾ ഗുഡ് ബാഡ് അഗ്ലി 9 AM ആണ്.
ഗുഡ് ബാഡ് അഗ്ലി 9 ആണ്, ബസൂക്ക 9 ആണ്.
ബസൂക്ക 9 AM ആണ് പറയുന്നത്.
അപ്പോൾ മറ്റേത് രണ്ടും 11 മണിക്കായിരിക്കും.
ഏതാ? ആ, ആലപ്പുഴ ജിംഖാന.
മരണമാസം ആലപ്പുഴ ജിംഖാനയും.
ഓക്കെ, അന്ന് റിസ്ക് തന്നെ അല്ലേ?
ഓ അയ്യോ അയ്യോ, അന്ന് എന്ത് ചെയ്യും എന്നാണ് ആലോചിക്കുന്നത്.
ഓക്കെ, അടുത്ത Kizhi jailer. Jailer 2 അല്ല, ജയിലർ. മലയാളത്തിൽ നിന്ന് ഒരു കൊച്ചു ജയിലർ വന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ സിനിമയെക്കുറിച്ചാണ്.
ആ
ജയിലർ സിനിമ OTT വരുന്നുണ്ട് മനോരമ മാക്സിൽ ഏപ്രിൽ 4-ാം തീയതി, അതായത് നാളെ.
ഓക്കേ,
ബോംബ് സ്റ്റാർ ധ്യാൻ ശ്രീനിവാസൻ നായകനായ സിനിമയാണ്.
അങ്ങനെ പച്ചയ്ക്ക് വിളിച്ച് കളിയാക്കല്ലേ.
എന്തേ വേണ്ട, അതാൾ തന്നെ പറയുന്നല്ലേ,
സംഭവം ബോംബൊക്കെ ആണെങ്കിലും അതാള് തന്നെ അങ്ങനെ പറയുന്നുണ്ടെന്ന് ഞാൻ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതൊരു പ്രശ്നമല്ല.
അത് അടുത്ത
ഒക്കെ ഒക്കെ ആ രീതിയിൽ എടുത്തോളാണ്.
ബസൂക്ക.
ആ
ബസൂക്ക സിനിമയിൽ ദിവ്യ പിള്ളേൻ്റെ ക്യാരക്ടർ റിവീൽ ചെയ്തിട്ടുണ്ട് ആനി ബെഞ്ചമിൻ,
അതെ. അപ്പോൾ നമ്മുടെ
ബെഞ്ചമിൻ ജോഷുവിൻ്റെ.
ഗൗതം മേനോൻ്റെ ഭാര്യയായിട്ട്
യെസ് ആയിരിക്കാം.
ആയിരിക്കും. ഓക്കെ, അടുത്ത കിഴി. ഇനി വെറും എത്ര ദിവസമുണ്ട്? 7 ദിവസം അല്ലേ?
7 ദിവസം
അടുത്ത കിഴി സ്പിരിറ്റ്. സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്ത് നമ്മുടെ പ്രഭാസ് നായകനാവുന്ന സിനിമയാണ്. സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നത് മെക്സിക്കോയിലായിരിക്കും കേട്ടോ. മെക്സിക്കോയിൽ എന്തോ വലിയ പരിപാടി പിടിക്കാനുള്ള പ്ലാനാണ്.
മെക്സിക്കോ. അവിടെ മെക്സിക്കോ ആണെങ്കിൽ കുറച്ച് ഹൈ ഇതായിരിക്കുമല്ലോ, മറ്റേ എന്താ പറയുക, മറ്റേ കുറച്ച് ഡ്രഗ്സും അങ്ങനത്തെ ഒരു ഏരിയ പിടിക്കാനുള്ള പരിപാടിയായിരിക്കും.
അതെ, അവിടെ ഡോൺലി വരുന്നുണ്ടോ? ഡോൺലി മാമൻ.
ഓക്കെ, അടുത്തത് അങ്ങനെ പിടിക്കാനാണെങ്കിൽ ഇപ്പൊ കേരളത്തിലാണ് പിടിക്കേണ്ടത്.
അതെ,
മെക്സിക്കോ ഒക്കെ ഒന്നുമല്ല അത്.
മെക്സിക്കോ പറയണേ ഞങ്ങളൊക്കെ എന്ത് നിങ്ങളെ മുമ്പിൽ.
അതെ, നിങ്ങളല്ലേ ഇവിടെ തകർത്തോണ്ടിരിക്കണേന്ന്. അടുത്തത് ഡെമോന്റെ കോളനി 3 കേട്ടോ.
ഓ 3.
സിനിമേൻ്റെ ടീം ഫുള്ള് മാൾട്ടയിലുണ്ട്, വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അവിടെയാണ് ഷൂട്ട്.
യാ യാ യാ, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓക്കെ,
അടുത്ത
പോന്നോട്ടെ.
ടോക്സിക്.
അയ്യോ,
ടോക്സിക് സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. നമ്മുടെ യശ് നായകനാവുന്ന സിനിമയാണ്. ഗീതു മോഹൻദാസാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്, ചെയ്യുന്നത്. ഇതിലേക്ക് നയൻതാര ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, മുംബൈ ഷെഡ്യൂളിൽ.
അത് മുംബൈ ഷെഡ്യൂളിലാണ്.
അടുത്തത് ഞാനാരാ എടുക്കണ്ടേ?
അടുത്ത് പോരട്ടെ.
എടാ, മൂക്കുത്തിയമ്മൻ 2 നിർത്തി വെച്ച് നോക്കിയിട്ടുണ്ടല്ലോ,
നല്ലതാ.
ദൈവം ഇടഞ്ഞു അല്ലേ?
അല്ല, അതെ, അല്ലു അർജുൻ ആറ്റ്ലി മൂവി സിനിമയിൽ പ്രധാനപ്പെട്ട റോളിലേക്ക് പ്രിയങ്ക ചോപ്രയായിട്ട് ചർച്ച നടക്കുന്നു എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
അപ്പൊ സജീവമുള്ള പ്ലാനായി വീണ്ടും അല്ലേ ഇന്ത്യൻ സിനിമകളിൽ.
യെസ്, ഓഫ് കോഴ്സ്.
തീർച്ചയായും ബോളിവുഡിലേക്ക് ഞാനില്ല.
അവിടെ പോയാൽ ശരിയാവൂല അത്.
നീ മുടിയാൻ പോകുന്ന ഏരിയയിൽ ഞാനില്ല.
അതൊരു നല്ല തീരുമാനമായിരിക്കും കേട്ടോ. ശരിക്കും അവിടെയുള്ള നടന്മാർക്കൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യും എപ്പോ വേണമെങ്കിൽ.
അതെ,
പക്ഷെ നിങ്ങൾ അവിടെ വാങ്ങുന്ന പ്രതിഫലം ഒന്നും കിട്ടൂല. വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഒക്കെ തരും.
അത്യാവശ്യം കിട്ടും, ഇപ്പോൾ വളർന്നിട്ടുണ്ട്, അതറിയാം, അതുകൊണ്ട് തന്നെയാണ്. നീ ഒന്ന് ചിന്തിച്ച് നോക്ക്, ബോളിവുഡിൽ ഷാറൂഖ് ഖാൻ ഇപ്പൊ ഇനി കിങ് ചെയ്യാൻ തുടങ്ങണം, എത്രയാണ് എപ്പോഴാണെന്നുള്ള ഒന്നും അറിഞ്ഞൂടാ.
അത് സത്യം. അതെ, അതിന്റെ ഒരു സംഭവം പുറത്തു വന്നിട്ടില്ല, ചെയ്യുന്നുണ്ടെന്നുള്ളത് മാത്രമേ വന്നിട്ടുള്ളൂ.
അതെ, ശരിക്കും എനിക്ക് തോന്നുന്നു 2 വർഷത്തിനടുത്തോളം ഒരു ഡിലേ വരുന്നുണ്ട് അവിടെ.
ടൈം എടുക്കും.
സൽമാൻ ഖാന് താല്പര്യമില്ല ചെയ്യുന്നത് ഈ അവസ്ഥ.
അല്ല, ചെയ്യും, ഒരു താല്പര്യം ഇല്ലാണ്ട് ചെയ്യും.
ആ, ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകും. പിന്നെ കുറേ കാമിയോയും ചെയ്യും. പിന്നുള്ളത് അക്ഷയ് കുമാർ. അക്ഷയ് കുമാറിൻ്റെ അവസ്ഥ നമുക്കറിയില്ലേ?
അമീർ ഖാൻ ആണെങ്കിൽ ആ ചെയ്യാല,
ആമിർ ഖാന് താല്പര്യമല്ല, പക്ഷെ ആമിർ ഖാന് ചെറുതായിട്ട് ബോധമുണ്ട്, പരിപാടി ഇവിടെ അല്ല ഇവിടെ പിടിക്കണം.
അതാണ് കറക്റ്റ് വന്ന്
അതുകൊണ്ട് ലോകേഷിൻ്റെയൊക്കെ കൂടെ വന്ന് ചെറിയൊരു കാമിയൊക്കെ ചെയ്ത് അതിനുശേഷം ലോകേഷിനെ നേരെ ബോളിവുഡിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നല്ലൊരു സിനിമ പ്ലാൻ ചെയ്ത് അങ്ങ് ഇറക്കിവിടും.
അതാണ് വേണ്ടത്. അല്ലാണ്ട് അവിടെ സ്ഥിരം ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചിട്ട് കഥ അങ്ങോട്ട് ഇടും, കഥ ഇങ്ങോട്ട് ഇടും, അത് മാറ്റിമറിക്കും.
അത് നടക്കൂല, അത് ഇനി നടക്കൂല എന്ന് ആൾക്കറിയാം. പിന്നെ ആൾ ഡയറക്ഷൻ ചെയ്യുന്ന സിനിമ ഉണ്ട്, സിത്താരെ സമീൻ പർ, അതിലൊരു പ്രതീക്ഷ ഉണ്ട്.
യെസ്,
അത് പക്ഷേ കുറച്ചായി.
അത് കുറച്ച് കഴിയും വരുമ്പോഴും.
അതെ അതെ, എന്താവും എന്നാണെന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. അതിലൊരു പ്രതീക്ഷ ഉണ്ട്. പക്ഷേ എങ്കിലും ഇത്രയും വലിയ സ്റ്റാറുകൾ മൊത്തം ശരിക്കും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയിലാണ്.
സഞ്ജയ് ദത്ത് ബോബി ഡിയോളൊക്കെ ആണെങ്കിൽ ഫുള്ള് തെലുങ്ക് തമിഴിലൊക്കെ അങ്ങ് തകർത്തോണ്ട് എന്നോ പോന്നു.
ആ, അവിടെ അവരൊക്കെ എന്നാ നമ്മൾ പൊക്കി. ഇനിയുള്ള പ്രതീക്ഷ മറ്റൊന്ന് ഹൃത്തിക് റോഷനല്ല, ക്രിഷ് 4.
ഹൃതിക് റോഷനല്ല,
ബോളിവുഡിൻ്റെ അവസ്ഥ അവിടെ നിർണ്ണയിക്കപ്പെടും, നോക്കാം.
നോക്കാം.
ഓക്കെ, എന്തായാലും അടുത്ത കിഴി ബോളിവുഡിൽ നിന്ന് നമുക്ക് കിഴിയിലേക്ക് തന്നെ വരാം.
ആ തീർച്ചയായിട്ടും അതവിടെ ഇരിക്കട്ടെ.
ബോളിവുഡ് അവിടെ ഇരിക്കട്ടെ. ബസൂക്ക, ആഹാ, 2 കിഴിയോ.
രണ്ട് കിഴിയോ.
ബസൂക്ക സിനിമയുടെ ഒഫീഷ്യൽ ഒരു പ്രൊമോ സോങ് വരാനുണ്ട്, ഉടനടി വരും എന്നുള്ളതാണ് കേൾക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ ഇത് പുറത്തു വരും.
ഓക്കെ, എന്താണെങ്കിലും സിനിമയുടെ UAE booking തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എക്സ്ക്ലൂസീവ്. യാ, 369 സിനിമാസിലാണിത് തുടങ്ങിയിരിക്കുന്നത്.
ഓക്കെ, നിനക്ക് മതിയായിട്ടില്ലല്ലേ നിന്റെ എക്സ്ക്ലൂസീവ് കൊണ്ട്?
എക്സ്ക്ലൂസീവ് ബസൂക്ക സിനിമയുടെ പ്രൊമോ സോങ് വരാൻ പോകുന്നു.
വല്ലാത്ത എക്സ്ക്ലൂസീവ് ആയിപ്പോയി. ബിലാൽ ജോൺ കുരിശിങ്കൽ,
ഇതിൻ്റെ മുകളിലേക്കൊന്നുമില്ല.
അതാണ്
എന്തായാലും ഇതുണ്ടല്ലേ, അപ്ഡേറ്റ് ഉണ്ടല്ലേ?
അപ്ഡേറ്റ് ഉണ്ട്. അപ്ഡേറ്റ് കേൾക്കുമ്പോഴാണ് ബാക്കി തീരുക. അതിൽ ഗോപി സുന്ദറിനോട് കുറച്ച് ആൾക്കാർ അപ്ഡേറ്റ്സ് ചോദിച്ചു, സാർ പക്ഷേ നിങ്ങളെങ്കിലും ഇതിന് അപ്ഡേറ്റ് ഒന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ബിലാൽ ഉണ്ടാവുമല്ലോ എന്ന്.
അതായത് ബിലാൽ ഉണ്ടാവോ?
അപ്പൊ ആള് പറഞ്ഞ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, നോ ഐഡിയ എന്ന് സിമ്പിളായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്.
അതാണ് സത്യം.
അതാണ് അമൽ നീരദിന് പോലും അറിഞ്ഞൂടാ ഇതുണ്ടാവുമല്ലോ എന്ന്.
അതെ, എന്തായാലും EMPURAAN സിനിമയുടെ മുകളിൽ വെക്കാൻ ഒരു ഹൈപ്പുള്ള സിനിമ, അതിന് മമ്മൂക്കൻ്റെ ഭാഗത്ത് നിന്ന് വരാനുള്ളത് ബിലാലാണ്.
ബിലാൽ തന്നെ ഉള്ളു.
പക്ഷെ എമ്പുരാൻ്റെ മുകളിലേക്ക് വരുമെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടെങ്കിലും, പക്ഷെ അതിന് ചർച്ചക്കെങ്കിലും വെക്കാനുള്ള ഓരോളം സൃഷ്ടിക്കാനുള്ളൊരു മുതലായിരുന്നു ബിലാൽ.
ഒരു അതൊരു സത്യം.
പക്ഷെ അതിൻ്റെ അവസ്ഥ അതാ.
ബിലാല് ചെയ്യാൻ ഒരു ചാൻസും ഇല്ല, അത് വരാൻ ഒരു ചാൻസും ഇല്ല.
അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടേ, അതാണ് മെയിൻ.
യെസ്,
എന്തായാലും Kizhi എപ്പിസോഡ് കഴിഞ്ഞല്ലേ?
ഒരെണ്ണം കൂടി ഉണ്ട്, എടുത്ത് വായിച്ചോ.
ഉണ്ടോ? ഒരു കൊമ്പ് ഇങ്ങനെ കാണുന്നുണ്ടല്ലേ?
ആ തൊള്ളയിട്ട് ഇങ്ങനെ ഇരിക്കുക, പണി തീർത്തിട്ട് വർത്താനം പറയടേ.
ഇത് ഏതവൻ്റെ കൊമ്പാണെന്ന് നോക്കട്ടെ. ഇല്ലല്ല, അതറിയില്ല.
നാവടക്കൂ പണിയെടുക്കൂന്നാണ് നാവിട്ടഴക്കില്.
നമ്മുടെ പണി എന്താ നാവിടുന്ന.
അല്ല, ആ പണി ചെയ്യുന്നവരോടൊപ്പം ഗാന്ധിജി എന്തു പറയും?
അത് വേറെ രീതി, ഇത് വേറെ രീതി. നമ്മുടെ ജോലി ഇതാകുമ്പോൾ
ആ അതാ ഞാൻ ചോദിച്ചത്, ആ ജോലി നാവിട്ടരയ്ക്കുന്ന ജോലി ചെയ്യുന്നവരോട് എന്ത് പറയുന്ന ഞാൻ ചോദിച്ചത്.
എനിക്കറിഞ്ഞൂടാ. ഓക്കെ, ഇത് പറയട്ടെ.
എനിക്ക് പറഞ്ഞൂടാ. ആ പറഞ്ഞു.
ജനനായകൻ വെറുതെ അല്ല കൊമ്പ്. ജനനായകൻ സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. ജനനായകൻ സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ TV സ്വന്തമാക്കാൻ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടത്. 55 കോടിയുടെ ബിസിനസ്സാണ് സംസാരിക്കുന്നത്.
ഓക്കെ, സംസാരിക്കട്ടെ.
വെറുതെ തരില്ല, 55 കോടിയും കൊടുക്കണം.
ഇത് മറ്റേ ഇതും അങ്ങനെ തന്നെ കേട്ടോ. OTTയും നല്ല റേറ്റാണ് ചോദിക്കുന്നതെന്നാണ് കേൾക്കുന്നത്.
ആ ആമസോൺ പ്രൈം ചോദിക്കുന്നുണ്ട് 100 കോടിയാണ് പറയപ്പെടുന്നത്.
യെസ്, റേറ്റ്.
150-ഒക്കെ ചിലയിടങ്ങളിൽ പറയുന്നുണ്ട്, 175 പറയുന്നുണ്ട്. അത് രണ്ടും കൂടെ കൂട്ടിയിട്ടല്ലോ 122 സംതിങ് ഒക്കെ പറയുന്നുണ്ട്.
അതെ, എന്താണെങ്കിലും പെട്ടെന്ന് എല്ലാം റെഡി ആവട്ടെ.
അതെ,
അപ്പോൾ എന്തായാലും Kizhi എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.
ബിലാൽ വെറുതെ ആഗ്രഹം മാത്രമുള്ളൂ.
കഴിഞ്ഞില്ലേ? എക്സ്ക്ലൂസീവ് ഇല്ല, കഴിഞ്ഞു.
എക്സ്ക്ലൂസീവ് ബിലാൽ വരില്ല.